അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ പത്തിരിപ്പാല അകലൂർ ഒരു അമ്പത് സെൻറ്റ് പാടാണ്, കൃഷിഭൂമിയാണ്. കൃഷിഭൂമി താല്പര്യമുള്ളവർ നമ്പറിൽ കാണുക, വിളിക്കുക, ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ഉടമ ചോദിക്കുന്നത് പന്ത്രണ്ടായിരം ഉറുപ്പ്യാണ് സെൻറ്റിന്. അമ്പത് സെൻറ്റാണ് കൃഷിഭൂമി. താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അകലൂരാണ്, അതായത് പത്തിരിപ്പാലയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണത്. അപ്പോൾ കൃഷി ആവശ്യക്കാർക്ക് മേടിച്ചിടാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അമ്പത് സെൻറ്റാണ്. ഇപ്പോൾ ലാസ്റ്റ് പ്രൈസ് പറയണത് അവർ പതിനഞ്ച് ഉറുപ്പ്യൊക്കെ പറഞ്ഞിരുന്ന സെൻറ്റിന് ഒരു പന്ത്രണ്ടായിരം വെച്ചിട്ട് കിട്ടും. പിന്നെ കച്ചവടം എന്നുള്ള രീതിയിൽ ഇനിയിപ്പോൾ ആരെങ്കിലും താല്പര്യക്കാർ വിളിക്കുക, ബാക്കി കാര്യങ്ങൾ നമുക്ക് ഓണറായിട്ട് നേരിട്ട് ഡീൽ ചെയ്യാം. അപ്പോൾ എന്തായാലും ചെറിയ മാറ്റത്തിൽ നമുക്ക് ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്പറിൽ വിളിക്കുക, ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ.